ഞാൻ കുറേ മുന്നേ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള ഒരു മണി പ്ലാന്റാണ് കേട്ടോ അത്. വെക്കുമ്പോൾ ഇതിലും ചെറുതായിരുന്നു, ഇപ്പോൾ കുറച്ച് വലുതായിട്ടുണ്ട്. ഞാനിതിനെ ശരിക്കും ശ്രദ്ധിക്കാറൊന്നുമില്ല, അതുകൊണ്ടാണ് തോന്നുന്നത് ഇതിന് വലിയ വളർച്ചയൊന്നുമില്ലാതെ അങ്ങനെ നിൽക്കണത്. വല്ലപ്പോഴും വെള്ളം മാറ്റി കൊടുക്കും, അതല്ലാതെ വേറൊന്നും ചെയ്യാറില്ല. അടുക്കളയിലത്തെ ജനൽ തുറന്നിട്ട് കുറച്ച് കാലമായി എന്നാണ് തോന്നണത്. എനിക്ക് ഇപ്പോൾ അടുത്തൊന്നും ജനൽ തുറന്നതായിട്ട് ഓർമ്മയില്ല. അപ്പോൾ അത് എൻ്റെ റംബൂട്ടാനാണ് ആ നിൽക്കണത്. കുറേ ആയി റംബൂട്ടാൻ അങ്ങനെ വെച്ചിട്ട് റംബൂട്ടാൻ ഒരു ജീവൻ വെച്ച് വളരുന്നില്ല. അതിൻ്റെ ഇലകളൊക്കെ അങ്ങനെ എന്തോ ഒരു ജന്തു കടിച്ച് തിന്നുന്നുണ്ട്. പുതിയ ഇലകളൊക്കെ കിളിർക്കുന്നുണ്ട്, എന്നാലും അതിനൊരു ജീവൻ വെക്കുന്നില്ല. ഞാൻ ഈ ഫോണായിട്ട് സൂം ചെയ്ത് നോക്കണത് അപ്പുറത്ത് രണ്ട് പറമ്പ് അപ്പുറത്ത് റോഡ് സൈഡാണ്. റോഡ് സൈഡ് ഇവിടുന്ന് കാണാൻ പറ്റുമെന്ന് നോക്കുകയാണ് കേട്ടോ ഞാൻ സൂം ചെയ്തിട്ട്. പക്ഷേ സൂം ചെയ്ത് എത്തിയത് ആ വീടിൻ്റെ ബാക്കിലേക്കാണ്. കുറച്ച് നേരം അതൊക്കെ നോക്കിയിരുന്നിട്ട് പിന്നെ ഞാൻ ജനലടച്ചുട്ടാ. പുറത്ത് ഭയങ്കര കാറ്റാണ്. ഇന്ന് ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ തലേ ദിവസം ചിക്കൻ എടുത്തിട്ട് ഫ്രീസറിൽ നിന്ന് താഴത്തേക്ക് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് ഞാൻ പുറത്തേക്ക് വെക്കുകയാണ് കേട്ടോ. പിന്നെ അത് ആ കഞ്ഞിയാണ് രാവിലെ ഉണ്ടാക്കണത്, പൊടിയരി കഞ്ഞി. അതിൽ കുറച്ച് ചെറുപയറോടുണ്ട്. കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത സാധനങ്ങളെല്ലാം ഞാൻ അപ്പം തന്നെ എടുത്ത് അതത് സ്ഥാനത്ത് വെക്കും കേട്ടോ. ഇല്ലെങ്കിൽ ലാസ്റ്റിലേക്ക് എല്ലാം കൂടിയിട്ടൊരു പണിയാണ്, ഒന്നും കഴിയാത്ത പോലെ തോന്നും. പിന്നെ ഞാൻ കാപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് വെക്കണത്. ഈ കാലത്ത് എന്നും ഇപ്പോൾ ഭയങ്കരമായിട്ട് സൗണ്ടൊക്കെ അടഞ്ഞ് തൊണ്ടയും മൂക്കൊക്കെ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. കാലത്ത് അപ്പോൾ കുറച്ച് കാപ്പി ഉണ്ടാക്കി ചൂടോടെ കുടിക്കുമ്പോൾ ഒരു സുഖം. കാപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചപ്പോഴാണ് പഞ്ചസാര കഴിഞ്ഞിട്ട് വാങ്ങിയിട്ടില്ലല്ലോ എന്ന് ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഫ്രിഡ്ജിൽ ശർക്കര ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇന്ന് ശർക്കര കാപ്പിയാണ് ഉണ്ടാക്കണത്. പിന്നെ ഞാൻ ബിരിയാണിക്ക് വേണ്ടിയിട്ട് ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി അതൊക്കെ നന്നാക്കി വെക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ എടുക്കുകയാണ് കേട്ടോ. ഇന്ന് ആര്യന് സ്കൂളില്ലാത്ത കാരണം ആര്യനും സിയമോളൊക്കെ നല്ല ഉറക്കമാണ് കേട്ടോ. മറ്റേത് ആര്യനെ പറഞ്ഞയച്ചു കഴിഞ്ഞാൽ സിയമോള് കുറച്ച് കഴിഞ്ഞാൽ എണീക്കാറുണ്ട്. ഇന്നിപ്പോൾ രണ്ടുപേരും അവിടെ നല്ല ഉറക്കമാണ്. ഞാൻ എണീപ്പിക്കാനും പോയിട്ടില്ല, കുറച്ച് നേരം കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ എണീപ്പിച്ചിട്ടില്ല കേട്ടോ. കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഞ്ഞിക്കുള്ളത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. തിളച്ചതിൻ്റെ ശേഷം ഞാൻ കുക്കർ അടച്ച് വെക്കുക. എന്നിട്ട് നല്ലോണം തീ കുറച്ച് വെക്കും കേട്ടോ. പിന്നെ വിസിൽ വരില്ല. വിസിൽ വരുന്നതിൻ്റെ മുന്നേ തന്നെ ഞാൻ ഓഫ് ചെയ്യും. വിസിൽ വരായികയല്ല, വിസിൽ വരാതെ ഞാൻ നോക്കുകയാണ് കേട്ടോ ചെയ്യാറ്. അപ്പം തന്നെ നന്നായിട്ട് വേവായി കിട്ടാറുണ്ട്. സവാളയുടെ തോലൊക്കെ കളഞ്ഞിട്ട് ഞാനിങ്ങനെ രണ്ടായി കട്ട് ചെയ്തിട്ട് വെള്ളത്തിലിട്ടേക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോഴേക്ക് കണ്ണിന്ന് അത്ര വെള്ളം വരാറില്ല. ഇഞ്ചിയുടെ തോലൊക്കെ കളഞ്ഞിട്ട് ഞാനിങ്ങനെ ഒരു ടിഷ്യൂ പേപ്പറിൽ പൊതിഞ്ഞ് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് കുറേ സമയം ഇങ്ങനെ കേടുവരാതിരിക്കും കേട്ടോ. അങ്ങനെ എല്ലാതും കൂടിയിട്ട് കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെക്കുകയാണ്. എനിക്കാണെങ്കിൽ ഇന്ന് കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കാനുള്ള ഒരു മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കാപ്പി ഉണ്ടാക്കി. പിന്നെ എന്താ പൊരി 6-ാം നമ്പറൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു പള്ളിപ്പെരുന്നാളിന് പോയപ്പോൾ. അപ്പോൾ അതും കൂടിയിട്ടിരുന്ന് കഴിക്കുക കേട്ടോ. അതിൻ്റെ ഇടയിൽ രണ്ടുപേരും എണീറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ പല്ലേപ്പൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ അവർക്കും കുറച്ച് കൊടുക്കുകയാണ്. പിന്നെ അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പൊടിയരിക്കഞ്ഞി വെച്ചിട്ടുണ്ട് കേട്ടോ. കാപ്പി കുടിക്കാൻ വെച്ചെടുത്ത് പോയി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ദാ സിയമോള് തട്ടിക്കളഞ്ഞിട്ടുണ്ട് കേട്ടോ അത്. പിന്നെ ഞാനത് തുടച്ച് വൃത്തിയാക്കി കുറച്ച് കാപ്പിയും കൂടി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തു അവൾക്ക്.
അയ്യോ.
ആ പാപ്പിയല്ല, കുറച്ച് കാപ്പി അമ്മ തരാം. കാപ്പി കേട്ടോ, വേറെ കാപ്പി ഉണ്ട് കേട്ടോ, അവിടെ കാപ്പി ഉണ്ട്, അമ്മ തരാം കേട്ടോ. ഞാനിവിടെ ഈ ഫോണിൽ നോക്കിയിരിക്കുന്നത് ബിരിയാണി ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് കേട്ടോ. പിന്നെ ഞാൻ എനിക്കറിയണ പോലെ തന്നെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യാണ്. ഞാൻ കുക്കറിൽ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കണത്. വെളുത്തുള്ളി ഇഞ്ചിയും കൂടിയിട്ട് മിക്സിയിൽ അരച്ചെടുത്തിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കറണ്ട് പോയി, അപ്പോൾ ഇനിയും പോയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം അത് ആദ്യം ചെയ്തു കേട്ടോ. പിന്നെ തക്കാളി ഇതൊക്കെ അരിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. കുക്കറിൽ ഞാൻ വെളിച്ചെണ്ണയും നെയ്യ് ഒഴിച്ചിട്ട് ചൂടായി വന്നപ്പോൾ അതിലേക്ക് പട്ട, കരിയാമ്പു, ഗ്രാമ്പു, കരിയാമ്പും ഗ്രാമ്പും ഒന്നാണോ, എന്തായാലും അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഉള്ളി വഴറ്റാൻ വേണ്ടിയിട്ട് ഉള്ളി ഇട്ടിട്ടുണ്ട്. ഉള്ളിയൊക്കെ സോഫ്റ്റായി വന്നതിന് ശേഷം ഞാൻ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ ആ പച്ചമണമൊക്കെ മാറി വരുന്ന വരെ ഇളക്കിയിട്ട് പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനെ അത് മൂന്നും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അതിൻ്റെ മണം സ്മെല്ലൊക്കെ മാറാൻ വേണ്ടിയിട്ട് കുറേ നേരം ഇളക്കുന്നുണ്ട് കേട്ടോ. ഈ മല്ലിപ്പൊടിയൊന്നും ഞാൻ ചൂടാക്കാതെ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് അത്യാവശ്യം കുറച്ച് നേരം ഇളക്കണം, എന്നാലേ അതിൻ്റെ ആ സ്മെല്ലൊക്കെ മാറി കിട്ടുള്ളൂ. പിന്നെ ഞാൻ അതിലേക്ക് പെരിഞ്ചീരകം പൊടിച്ചതും ചേർക്കുന്നുണ്ട്, ഗരം മസാലയും ചേർക്കുന്നുണ്ട്. പിന്നെ ഞാൻ തക്കാളി പേസ്റ്റാക്കിയിട്ട് അതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ നന്നായി ഇളക്കി പിന്നെ ചിക്കനും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കുന്നുണ്ട് കേട്ടോ. ഈ ഇളക്കലാണ് പ്രധാനം. നന്നായിട്ട് അതിൻ്റെ മിക്സൊക്കെ എല്ലായിടത്തേക്കും പിടിക്കട്ടെ, അതിന് വേണ്ടിയിട്ട് ഞാൻ നന്നായി ഇളക്കുന്നുണ്ട്. പിന്നെ അത് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ട് പിന്നെയും വീണ്ടും മിക്സ് ചെയ്യാണ് കേട്ടോ. എത്ര പ്രാവശ്യമല്ലേ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ കുക്കർ കുറച്ച് നേരം ചെറിയ തീയിൽ വെച്ചിട്ട് അടച്ച് വെച്ച് വേവിക്കുകയാണ് കേട്ടോ. പിന്നെ അത് അതിൻ്റെ ഇടയിൽ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മേനെ വീഡിയോ കോൾ ചെയ്ത് സംസാരിച്ചിട്ട് ഞാൻ സിയമോൾക്കും ആര്യനും കൂടിയിട്ട് കഞ്ഞി കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ആര്യൻ തന്നെ കഴിച്ചോളാം എന്ന് പറഞ്ഞപ്പോൾ ആര്യനുള്ളത് ഞാൻ വേറെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആര്യൻ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഇതാ സിയമോൾക്ക് ഞാൻ അവിടെ ഇരുത്തിയിട്ട് ഭക്ഷണം കൊടുക്കുകയാണ്. അപ്പോൾ അവൾക്ക് വായ തുറക്കാനൊക്കെ മടി. പിന്നെ എൻ്റെ അടുത്ത് നിന്ന് ചീത്തൊക്കെ കേൾക്കുമ്പോൾ അങ്ങനെ കഴിക്കും. ചിക്കനെ ഞാൻ ഇടയ്ക്ക് വന്നിട്ട് നോക്കുന്നുണ്ട് കേട്ടോ, അടി പിടിക്കാതെ നോക്കണമല്ലോ. പിന്നെ ഞാൻ തൈരും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തു. എന്നിട്ട് അതിൻ്റെ ശേഷം ഒരു പിടി പുതിനയും മല്ലിയിലയും കൂടിയിട്ട് ചേർത്തു. പിന്നെ ബിരിയാണി അരി കഴുകിയിട്ട് ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഊറ്റിയിട്ട് അതിലേക്ക് ഇടുകയാണ്. എന്നിട്ട് നന്നായി ഇളക്കിയിട്ട് അതിൽ പാകത്തിന് വെള്ളം ചേർത്തിട്ട്, പാകത്തിന് വെള്ളം എന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം അങ്ങനെയല്ലേ. പക്ഷേ കുക്കറിൽ ഞാൻ വെക്കുമ്പോൾ അത്ര വെള്ളമൊന്നും ചേർക്കാറില്ല. എൻ്റെ ഏകദേശം ഒരു കണക്കനുസരിച്ചിട്ട് ഞാൻ അങ്ങോട്ട് ചേർക്കും. പിന്നെ 2 കഷ്ണം ബട്ടറും ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനത് അവിടെ അടച്ചു വെച്ചിട്ടുണ്ട് വേവിക്കാൻ വേണ്ടിയിട്ട്. ചെറിയ തീയിലാണ് വേവിക്കുന്നത്. പിന്നെ ഇനി അത് വിസിൽ വരാനൊന്നും ഞാൻ നിൽക്കില്ല. അതിൻ്റെ മുന്നേ എനിക്കൊരു സമയമായി ഞാനതങ്ങ് ഓഫ് ചെയ്യും. ഏകദേശം ഒരു 20 മിനിറ്റ് തന്നെ ഞാൻ വെക്കാറുള്ളത്. പിന്നെ അവിടെയൊക്കെ ക്ലീൻ ചെയ്തു. പിന്നെ എന്താ കുറച്ച് പാത്രങ്ങൾ കൂടി കഴുകാണ്ട്, അപ്പോൾ അതും കൂടി കഴുകിയിട്ട് വേസ്റ്റ് കൊണ്ടുപോയി കളയാണ്ടായിരുന്നു, അതൊക്കെ കൊണ്ടുപോയിട്ട് കളഞ്ഞു. പിന്നെ അത് അവിടെയൊക്കെ വൃത്തിയാക്കി വെക്കുകയാണ് കേട്ടോ. ഓരോ പണി ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ആവിയൊക്കെ പോയതിൻ്റെ ശേഷം ഞാൻ തുറന്നു നോക്കിയപ്പോൾ ചെറുതായിട്ട് അടിയിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു സെൻട്രൽ ഭാഗത്ത്. പക്ഷെ കാര്യമായില്ല.
എന്റെ CM മോള് ചെയ്ത് വെച്ചിട്ടുള്ള പണിയാണ് കേട്ടോ അത്. ആകെ അവളുടെ കളിപ്പാട്ടങ്ങളൊക്കെ നിരത്തി പരത്തിയിട്ടിട്ടുണ്ട്. ഇപ്പോൾ അത് ആ മ്യൂസിക് സ്പീക്കർ എടുക്കാൻ വേണ്ടിയിട്ടാണ് ആ വണ്ടി കൊണ്ടുപോയിട്ടിട്ട് അവിടെ നിന്നിട്ട് കയറാൻ നോക്കണത്. എന്റെ എനർജി മുഴുവൻ തീരുന്നത് പണിയെടുത്തിട്ടല്ല കേട്ടോ, ഇവളോട് ഇങ്ങനെ വായിട്ട് അലച്ചിട്ടാണ് എന്റെ എനർജി മുഴുവൻ തീരുന്നത്. കളിപ്പാട്ടങ്ങളൊക്കെ എടുത്തേക്കാൻ പറഞ്ഞപ്പോൾ അത് ആര്യനും സീയും കൂടിയിട്ട് എടുത്തേക്കാണ്. അപ്പോൾ ഞാൻ വേഗം തീരാൻ വേണ്ടിയിട്ട് ഞാനും പോയിട്ട് അതിന്റെ ഇടയിൽ കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ വന്നിട്ട് അടിച്ചു വരികയാണ്. ഇതിന്റെ ഇടയിൽ എനിക്ക് ഭയങ്കര വിശപ്പ് വന്നു കേട്ടോ. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് ഞാൻ കാലത്ത് കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടില്ല എന്ന്. അപ്പോൾ ഞാൻ വേഗം പൈനാപ്പിൾ എടുത്ത് കഴിച്ചു. പൈനാപ്പിൾ കുറച്ച് ഉപ്പും മുളകൊക്കെ ഇട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ അങ്ങനെ കഴിച്ചു. എന്നിട്ട് ഇതാ പണികളൊക്കെ ഒരുവിധം കഴിഞ്ഞപ്പോൾ ഞാൻ പോയി കുളിച്ചു കേട്ടോ. കുളിച്ച് വന്നിട്ട് ഇപ്പോൾ ഇതൊരു ശീലമാണ്, കുറച്ച് നേരം കണ്ണാടിയുടെ മുന്നിൽ നോക്കിയേക്കൽ. പിന്നെ ഭക്ഷണം ഞാനും ആര്യനും സിയമ്മളൊക്കെ കൂടിയിട്ടിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്.
എങ്ങനെ ആര്യ? രസമുണ്ട്. ബിരിയാണി വേണോ? ഇതെന്താ തലയിൽ? എന്താ ബോയാണോ? ബോ എനിക്ക് തൊട്ടെണ്ണ കുറിയോ? കുറിയൊക്കെ പോയാ? ഒക്കെ തുടച്ചു കളഞ്ഞല്ലേ? തൊടാനില്ലല്ലോ. മുളക് വരട്ടെ ബിരിയാണി. എന്നാ അമ്മ കഴിക്കട്ടെ കേട്ടാ.